ഒപ്പം തന്നെ പിതൃക്കളെ ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യം എന്നുള്ളതല്ല, എന്ത് ചെയ്യുമ്പോഴും. ഇനി മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ലോപം വന്നാൽ തന്നെ മറ്റൊരു കാര്യം ചെയ്യുന്നതിന് തടസ്സമല്ല. നമ്മൾ കുടുംബദേവതയെ വന്ദിച്ചില്ല അല്ലെങ്കിലാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഗ്രാമദേവതയെ വന്ദിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ പിതൃക്കളെ വേണ്ട രീതിയിൽ ബലികൾ ഇട്ടിട്ടില്ലെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും ചെയ്യാൻ യോഗ്യനല്ല. പിതൃക്കളുടെ കാര്യത്തിൽ അങ്ങനെയുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ശ്രാദ്ധം ബലിയിടലും മുടക്കി എന്ന് വിചാരിക്കാം, പിന്നെ ഞാൻ പൂജ ചെയ്യാൻ പാടില്ല. പൂജ ചെയ്യാൻ ഏത് ക്ഷേത്രത്തിലാണോ പൂജ ചെയ്തത് ആ ക്ഷേത്രത്തിൽ അശുദ്ധിയിട്ടാവും ഞാൻ പൂജ ചെയ്തു എന്നുള്ളത് കൊണ്ട്. അത്രയും ഗൗരവമുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ബലിയിടണ്ട. ആ പിതൃക്കൾക്ക് ബലി എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള പിതൃകോപം ഒക്കെ തീരണം എന്ന് പ്രാർത്ഥിക്കുക. കാരണം പ്രത്യക്ഷമായിട്ട് നമ്മൾ നമ്മളുടെ ആ ജന്മകർമ്മങ്ങളെ കൊണ്ടൊക്കെ തന്നെയാണ് ഓരോരോ ശരീരം എടുത്ത്, അത് മനുഷ്യൻ്റെ ആവാം, പക്ഷിമൃഗാദികളുടെയൊക്കെ ആവാം, അല്ലെങ്കിൽ വൃക്ഷങ്ങളാവാം, ഏത് തരത്തിൽ വേണമെങ്കിൽ ആവാം. എങ്കിൽ തന്നെ പ്രത്യക്ഷമായിട്ട് നമുക്ക് ഈ ശരീരം തന്നിട്ടുള്ളത് നമ്മളുടെ ആ മാതാപിതാക്കൾ അല്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് കിട്ടിയത് നമ്മളുടെ മുത്തശ്ശൻ മുത്തശ്ശിമാരുടെ കയ്യിൽ നിന്നൊക്കെയാണ്. അപ്പം നമ്മളും അവരും ഒന്ന് തന്നെയാണ്. അപ്പം അവിടെ എന്തെങ്കിലും ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഈ ശാസ്ത്രങ്ങളിലൊക്കെ നതത്ര വീരാജായന്തേ നാരോഗ്യം ന ശതായുഷം ന ച ശ്രേയോധി ഗച്ഛന്തി എത്ര ശ്രാദ്ധം വിവർജിതം എന്ന് പറയുന്നുണ്ട്. കുട്ടികൾ നേരെയാവില്ല. നതത്ര വീരാജായന്തേ നാരോഗ്യം, ആരോഗ്യം ഉണ്ടാവില്ല. എന്നാ ശതായുഷം, ആയുസ് കുറയും. ഇനിയിപ്പോ ആയുസ് കുറയുന്ന് പറഞ്ഞാലേ നമുക്കിപ്പോ ചിലപ്പോ 200 വരാം, പക്ഷെ 40 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ 30 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. ശരീരവും മനസ്സൊക്കെ മരിച്ചതിന് തുല്യമായിട്ടാ, ഒന്നും ഉപയോഗമില്ല, അങ്ങനെ വരും.
അതാണ് ഈ ആയുസ് കുറയാന്ന് പറയണത്. നച ശ്രേയോധിഗച്ഛന്തി, ശ്രേയസ് ഉണ്ടാവില്ല. എന്തായാലും മുമ്പാക്കം പോടും എന്നുള്ള തോന്നലോ മനസ്സിന് സമാധാനം സന്തോഷവും ഉണ്ടാവില്ല. അതാണ് ഈ ശ്രേയസ് എന്ന് പറയുന്നത്. എത്ര ശ്രാദ്ധം വിവർജിതം, ശ്രാദ്ധം വലിയിടതും മുടക്കിക്കഴിഞ്ഞാൽ ഉള്ള അനുഭവങ്ങളാണ് ഈ പറയണത്. അപ്പം ഈ നമുക്കെന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ മനസ്സിനോ ശരീരത്തിനൊക്കെ വരാൻ അതും പ്രധാനമായിട്ടൊരു കാരണമാണ്. അതുകൊണ്ട് ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പിതൃക്കളോട് ക്ഷമിക്കണമെന്നും താമസമില്ലാണ്ട് തന്നെ അത് നമ്മൾ ചെയ്തോളാമെന്നും ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.